Hi friends, welcome back to our channel. ഇന്നൊരു ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അന്ന് നമ്മൾ പാല് കാച്ചലിന് പോയില്ലേ അമ്മൂമ്മയുടെ വീടിൻ്റെ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫംഗ്ഷൻ വല്ലതും നടത്തുന്നുണ്ടെങ്കിൽ കാണിക്കാമെന്ന്. അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊരു ഫംഗ്ഷൻ നടത്തുന്നുണ്ട്. ചെറുതായിട്ടേ ഉള്ളൂ, കുറച്ച് പേരേ ഉള്ളൂ. മനുവേട്ടൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ എൻ്റെ അച്ഛൻ ചെന്നിട്ട് സ്വീകരിക്കണതാണ് പിന്നെ കാണുന്നത്. പിന്നെ അച്ഛൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ട് വരുന്നത്, അമ്മൂമ്മയുടെ വീട്ടിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് നമ്മുടെ അനിയനാണ്. അവൻ ഇടയ്ക്കെല്ലാം കാറ്ററിങ്ങിൻ്റെ സപ്ലൈക്ക് പോകുന്നതാണ്. അപ്പോൾ ആ കാറ്ററിങ്ങുകാർക്ക് തന്നെ ഓർഡർ കൊടുത്തിട്ടുള്ളത്. ബിരിയാണി ചിക്കനും സെപ്പറേറ്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. 100 ആളുടെ പരിപാടിയേ ഉള്ളൂ കേട്ടോ. അടിപൊളി ബിരിയാണിയായിരുന്നു. റൈസും നന്നായിട്ടുണ്ടായിരുന്നു, ചിക്കനും നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചീനുട്ടി അമ്മ മണ്ണിൽ കൂടെയൊക്കെ ഓടി കളിക്കണതാണ് കാണുന്നത്. വെള്ളെടുപ്പെല്ലാം പോകുമ്പോഴേക്കും ചുവന്നുടുപ്പാക്കും. എവിടുന്നോ ഒരു പേരക്കായുടെ കഷ്ണം കിട്ടിയിട്ടുണ്ട്, അതും കഴിച്ചിട്ടുള്ള ആ ഓട്ടമാണ് ആ കാണുന്നത്. പിന്നെ നമ്മുടെ ചീനുട്ടിയുടെ വക ഡാൻസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അവൾ പാട്ട് കേട്ട ഡാൻസ് കളിക്കും. പിന്നെ ഈ സെറ്റിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഞാനും മനുവേട്ടനും കൂടി പോയിട്ടാണ് സെറ്റ് സെലക്ട് ചെയ്തത്. പിന്നെ രണ്ട് അച്ഛന്മാരും കൂടി ഇരുന്ന് വർത്താനം പറയണതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോ എടുക്കാനാന്ന് പറഞ്ഞിട്ട് ചീനുട്ടി കയറി ഇരിക്കുന്നുണ്ട്. പിന്നെ സെറ്റെല്ലാം ആ വീടിന് സ്പേസിന് പാകത്തിനായിരുന്നു, കാരണം ചെറിയ വീടല്ലേ, അപ്പോൾ സെറ്റ് കറക്റ്റായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് ബിരിയാണിക്ക് പുറമെ നമ്മൾ വീട്ടിൽ നാടൻ സദ്യ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ അമ്മൂമ്മയും അമ്മയും കൂടിയിട്ട് തന്നെയാണ് വെക്കുന്നത്. ചോറ്, സാമ്പാർ, ഉപ്പേരി, അച്ചാർ അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ ചീനുട്ടി ആർക്കൊക്കെയോ ഷേക്കൻഡ് കൊടുക്കുന്നു, എന്തൊക്കെയോ വർത്താനം പറയുന്നു, വലിയ പുള്ളിയല്ലേ. പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കാനുള്ള സമയമായി. അച്ഛൻ ചിക്കൻ കറിയെല്ലാം പാകത്തിനാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ സദ്യ തുടങ്ങി എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരെല്ലാം വന്നു തുടങ്ങിട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരമായപ്പോൾ എല്ലാവരും പോയപ്പോൾ ഗിഫ്റ്റുകൾ പൊട്ടിക്കുകയാണ്. അധികം ഗിഫ്റ്റൊന്നുമില്ല, കുറച്ച് ഗിഫ്റ്റേ കിട്ടിയിട്ടുള്ളൂ. ഒരു ഇൻഡക്ഷൻ കുക്കറ്, മിക്സി, അങ്ങനെ കുറച്ച് സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ. ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു, ഉച്ചമയക്കത്തിലായിരുന്നു. ആ സമയം കൊണ്ടാണ് ഇവർ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചത്. അതുകൊണ്ട് പൊട്ടിക്കൽ കഴിഞ്ഞിട്ടാണ് ഞാൻ എണീച്ചത്. അപ്പോഴാണ് ഈ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. അങ്ങനെ ഇതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട്, ഒരു പാത്രം കിട്ടിയിട്ടുണ്ട്, പിന്നെ കുറച്ച് ക്യാഷാട്ടോ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അത് എണ്ണലായി എഴുതലായി, എത്ര രൂപയായി എത്ര രൂപ കിട്ടിയെന്ന് അങ്ങനെ അച്ഛനും അമ്മയും അമ്മൂമ്മയും എല്ലാം കൂടി നോക്കുകയാണ്. മനുവേട്ടൻ അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചീനിട്ടി അതെല്ലാം വലിക്കാൻ വേണ്ടി ഓടുന്നുണ്ട്. പിന്നെ എല്ലാവരും പോയപ്പോൾ വീടെല്ലാം അടിച്ചൊരു തുടച്ച് വൃത്തിയാക്കിയിട്ടു. പിന്നെ കുറച്ച് റൈസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടുകളിലേക്കൊക്കെ കൊടുത്തിട്ടും ബാക്കിയുണ്ടായി. അപ്പോൾ അത് വീട്ടിലേക്ക് കുറച്ച് കൊടുന്നു. ചിക്കൻ പിന്നെ കുറച്ചേ ഉണ്ടായുള്ളൂ കേട്ടോ. എന്തായാലും അത് കൊടുന്നു. അപ്പോൾ രാത്രി എന്തായാലും കുശലായി. അപ്പോൾ അങ്ങനെ രാത്രി അത് കഴിച്ചു. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് അരിനെല്ലിക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്വന്തം വീട്ടിൽ പോയാൽ പിന്നെ എന്തെങ്കിലും എടുക്കാണ്ട് പോന്നു കഴിഞ്ഞാൽ മനസ്സിന് സുഖം ഉണ്ടാവില്ലല്ലോ. അരിനെല്ലിക്ക ഇരിക്കണ കൊണ്ട് കുക്കി. പിന്നെ കൊടുന്ന പാടെ നമുക്കത് വെക്കാൻ പറ്റില്ല, നമ്മളപ്പം തന്നെ ടേസ്റ്റ് നോക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഉറങ്ങിയൊരു സുഖം ഉണ്ടാവില്ല, ഉറക്കം വരില്ല. അപ്പോൾ അങ്ങനെ അത് കുറച്ചെടുത്ത് കഴിച്ചു. രാത്രി അത് കഴിക്കുന്നതിൻ്റെ പ്രഹസനമാണ് പിന്നെ കാണുന്നത്. പിന്നെ ഒരു നെല്ലിക്ക കഴിക്കണതിനുള്ള ഗോഷ്ഠിത്തരങ്ങളാണ് കാണുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. Okay, bye.